എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ വിചിത്ര മെറ്റീരിയൽ ആണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. വിചിത്ര മെറ്റീരിയൽ എപ്പോഴും നമുക്ക് ചോദിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. അറിയാം, നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. കാരണം വെച്ചാൽ ബ്രൈറ്റ് കളേഴ്സിലുമാണ് എപ്പോഴും. ബ്രൈറ്റ് കളേഴ്സ് എന്നല്ല, കളറിന്റെ ഒരു ഫെയ്ഡോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. എനിക്കും ഒരുപാട് നമ്മൾക്കും എനിക്ക് ഞാനിപ്പോൾ കുറേ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇടുന്ന ടോപ്സൊക്കെ പോലും വിചിത്രയിലുണ്ട്. അത് കണ്ടിന്യൂസ് ഇട്ടാലും അതിന്റെ കളർ കീറി കയറി വരുള്ളൂ, അല്ലാതെ കുറഞ്ഞു കുറഞ്ഞ് ഒട്ടും വരുന്നില്ല. അപ്പം അങ്ങനെ അത്രയും നല്ലൊരു മെറ്റീരിയൽ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ വിചിത്ര. അപ്പോൾ ഇതാ വിചിത്രയിലുള്ള കളക്ഷൻസ് നമുക്ക് എന്നും ചോദിക്കുന്നതാണ്. ഈ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് എപ്പോഴും വിചിത്ര തന്നെ ആയിരിക്കും നല്ലൊരു ചോയ്സ്. അപ്പോൾ അതിലുള്ള മെറ്റീരിയൽ എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ആ വിചിത്രയുടെ കളക്ഷൻസ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കണേ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും കൂടി ചെയ്യണം കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ വീഡിയോസ് കയറി വരുന്നുള്ളൂ വരത്തുള്ളൂ. ഇനി വീഡിയോസ് കയറി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ വീഡിയോസ് കയറി വരും കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ കളക്ഷൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ റെയർ പീസസ് ആണ് നമ്മളിന്ന് വിചിത്രയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ, ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ്, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. റേറ്റ് വരുന്നത് ഇന്നത്തെ ഈ ഒരു പ്രൊഡക്ട്സിനൊക്കെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നെക്കിൻ്റെ പോർഷനിൽ ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നെക്കിൻ്റെ പോർഷൻ, ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വിചിത്ര പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് കാണാനും, കളർ വൈസും നല്ലതാണ്. അതുപോലെ തന്നെ വർക്കും നല്ല ലിമിറ്റഡ് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റം. ഇതാ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും രണ്ട് വശവും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നെക്കിലുള്ള ആ ഒരു വർക്ക് തന്നെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദുപ്പട്ടയും നല്ല വർക്കോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. ലിമിറ്റഡ് പീസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോദിക്കണം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വരുന്ന കളക്ഷൻ ഇതാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് ആ നെക്കിലെ ആ ഒരു ഡിസൈൻ തന്നെ വൺ സൈഡ് ഫുള്ള് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ അടുത്ത കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ഇതാ ഇതാണ് വന്നേക്കണേ കേട്ടോ. എല്ലാ നല്ല നാല് കളേഴ്സാണ് അതിൻ്റെ വന്നേക്കണേ, ലൈറ്റ് കളേഴ്സിൽ. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്സ്റ്റ് കളേഴ്സ്. അടുത്തത് നമുക്ക് വരുന്നത് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഈ ഒരു സൂപ്പർ വർക്കാണ് കേട്ടോ നെക്കിന്റെ പോർഷനിൽ വന്നേക്കുന്നത്. ഹെവി ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. വിചിത്രയാണ് മെറ്റീരിയൽ. ഇനി അതിന്റെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തെ സെയിം കളറിൽ ബോട്ടം എല്ലാത്തിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും വൺ സൈഡ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് ഇതാ ഈ വർക്ക് ആണ് വരുന്നത്. അതായത് ഈ മെറ്റീരിയലിലുള്ള നെക്കിന്റെ പോർഷനിൽ അതേ വർക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ വൺ സൈഡ് കൊടുത്തേക്കുന്നത്. എപ്പോഴും ദുപ്പട്ട കുറച്ച് വർക്കൊക്കെ ഉള്ളതാണ് കേട്ടോ കൂടുതൽ ഭംഗി വരുന്നത്. കാരണം ഒരു ഫുൾ ലുക്ക് കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. അടുത്ത കളറ് ഇപ്പൊ നമ്മൾ കാണിച്ച നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. അതിന്റെയും ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദാ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട, റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിനകത്ത് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് കളർ ത്രെഡിൽ വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ഫ്ലവേഴ്സും ഇങ്ങനെ വരും. നല്ലൊരു പാറ്റേണും നല്ലൊരു മെറ്റീരിയലും ആണ് കേട്ടോ, വിചിത്ര ആയതുകൊണ്ട് തന്നെ. എന്താ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. ഇതാ അതിൻ്റെ കളർ ഇങ്ങനെ വരും. നെക്കിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ്. മെറ്റീരിയലിലും ദുപ്പട്ടയിലും ഹെവി വർക്കാണ് കേട്ടോ. ഇതാ ഇതാണ് വർക്ക് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ത്രെഡ് വെച്ചിട്ടാണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അറുന്നൂറ്റി തൊണ്ണൂറിന് തികച്ചും അടിപൊളിയാണ്. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മുടെ റീസ്റ്റോക്കിംഗ് ആയിട്ടാണ്. വിചിത്രയിൽ തന്നെ ഹെവി വർക്ക് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷനിൽ ഹെവി വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറായിരുന്നു നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിരുന്നത്. ഇതാ അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും കേട്ടോ. അതായത് പ്ലെയിൻ ദുപ്പട്ടയാണ്. പിന്നെ ഒരു സീക്വൻസ് വേവിംഗ് ആണ് അതിനകത്ത് പോയേക്കുന്നത്. പക്ഷെ മെറ്റീരിയലിന്റെ നെക്കിലുള്ള ഈ ഒരു വർക്ക് ഹൈലൈറ്റഡ് ആണ്. നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അതുപോലെ അതിൻ്റെ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ഉണ്ട്. ഇത് റീസ്റ്റോക്കിൽ വന്നതാണ്. നമ്മൾ ഓൾറെഡി ഇത് വീഡിയോ ചെയ്തായിട്ടാണ് റീസ്റ്റോക്കിൽ വന്നതാണ്. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. വിചിത്രയാണ് മെറ്റീരിയൽ. നെക്കിന്റെ പോർഷനിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്. അതെല്ലാം പ്ലെയിൻ ആണ് അതിന്റെ ഷോൾ വരുന്നത്. സീക്വൻസ് വേവിങ്ങോട് കൂടിയ ഒരു ഷോൾ കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. ദുപ്പട്ട അത് വരും. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഇനി നമുക്ക് വിചിത്രയിൽ തന്നെ മറ്റൊരു പീസ് വരുന്നത് ഇതാ ഇതൊക്കെ നമ്മൾ വിചിത്രയിൽ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള മെറ്റീരിയലിൽ ഫുൾ ഒരു സ്റ്റോൺ വർക്ക് വരുന്ന ഈ ഒരു ഐറ്റം ആണ് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറിന്റെ പീസാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അതാ നെക്കിന്റെ പോർഷനിൽ ഹെവി ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ ഭംഗിയുള്ള ഒരു ഐറ്റം. ഫുൾ ബോഡി ഈ ഒരു സീക്വൻസ് സോറി സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി വിത്ത് ദുപ്പട്ട. ദുപ്പട്ടയിലും കൂടി ഈ ഒരു സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ.
അടിപൊളി ഐറ്റമാണ്. നമുക്ക് റേറ്റ് വരുന്നത്, ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ബ്യൂട്ടിഫുൾ ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വരുന്ന മറ്റൊരു പീസാണ് ദാ ഈ സെയിം കളറിൽ റാണി പിങ്ക് ഷെയ്ഡിൽ സെയിം ഐറ്റം വരുന്നുണ്ട്. വളരെ ഹെവി ആയിട്ട് വന്നിരുന്ന ഒരു ഐറ്റം ആണ്. ദാ ഇതാണ് ഐറ്റം വരുന്നത്. നമുക്ക് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. സ്കാലപ്പ് ചെയ്തിട്ട് രണ്ട് വശം സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി വർക്ക് കൊടുത്തിരിക്കുന്ന റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്. ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നമുക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിൽ വന്നിരുന്ന item eight double nine free ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ദാ ഹെവി ആയിട്ട് നെക്കിന്റെ പോർഷനിലൊക്കെ വർക്ക് കൊടുത്തിരിക്കുന്ന, സോറി നെക്കല്ല, ഫുൾ ബോഡി വർക്ക് വരുന്ന ഒരു ഐറ്റം. ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, അതിന്റെ ലോവർ പോർഷനിൽ ഈ ഒരു ഹെവി വർക്ക് വരുന്നുണ്ട്. അപ്പം ദുപ്പട്ടയും അതേ വർക്ക് തന്നെ നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ വർക്ക് തന്നെ ദുപ്പട്ടയിൽ ഓൾ ഓവർ കൊടുത്തേക്കുന്ന ഒരു മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിത് ഏത് ഷോപ്പിൽ പോയി എടുത്താലും ആ ഒരു റേറ്റിനെ കിട്ടുള്ളൂ. കാരണം അതുപോലെയുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറായിരുന്നു നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്. എം ആർ പി റേറ്റ് അത്രയും വരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സും ഇത്രയും ഐറ്റംസും ആണ് നമ്മൾ വിചിത്രയിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.